മാർക്സിസ്റ്റ് പാർട്ടി പോലെ മാർക്സിസ്റ്റ് പാർട്ടി പോലെ ഞങ്ങൾ ഞങ്ങൾക്ക് പ്രത്യേകമായ കോടതിയും ന്യായാധിപന്മാരുമില്ല. സത്യത്തിൽ ഈ രണ്ട് നോക്കൂ, നിങ്ങൾ എത്ര ബാലിശമാണ് ഈ വി ഡി സതീശൻ ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണം. ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനെതിരെ ഉന്നയിച്ച ആരോപണം. ഈ ആരോപണം കോടതിയിൽ വന്ന സിവിൽ കേസാണ്. ആ സിവിൽ കേസ് കോടതി പരിശോധിച്ചു, വിചാരണ നടന്നു, തെളിവുകൾ പരിശോധിച്ചു. തെളിവുകളില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ തള്ളിപ്പോയി. മാത്രമല്ല, ആ തള്ളിപ്പോയ കേസിനെതിരായിട്ട് മറുഭാഗം അപ്പീൽ പോലും നൽകിയിട്ടില്ല. കാരണം അപ്പീൽ പോലും നിലനിൽക്കില്ല എന്ന് ബോധ്യമായതുകൊണ്ടായിരിക്കാമല്ലോ നിയമാനുസൃതം കൊടുക്കാവുന്ന അപ്പീൽ നൽകാതിരുന്നത്. ഇനി അതാണിപ്പോൾ പുറത്തെടുത്ത് കൊണ്ടുവന്നിട്ട് ബി ജെ പിക്കെതിരെ ആറ്റം ബോംബാണ്, ന്യൂട്ര നൈട്രജൻ ബോംബാണ് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് കൊണ്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. ഞാൻ ഓലപ്പടക്കം എന്ന് പറഞ്ഞാൽ ഓലപ്പടക്കത്തിന് അപമാനമാണ്. കാരണം അതിൽ കുറച്ചും കൂടി ശബ്ദം ഉണ്ടാകും പൊട്ടുമ്പോൾ. ഇതൊരു ബലൂണിൻ്റെ ശബ്ദം പോലും ഇല്ല പൊട്ടുന്ന സമയത്ത് ഇതിന്. അവിടെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഈ ബോംബിനെ കുറിച്ച് പ്രാഥമികമായ വിവരം പോലും ഇല്ല എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. അത് വി ഡി സതീശന് മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് ഉൾപ്പെടെ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാൻ ബി ജെ പി നേതാക്കന്മാർക്ക് പ്രയാസമൊന്നും തോന്നില്ല. കാരണം ഞാനത് ചോദിക്കാൻ കാരണം ബി ജെ പിയുടെ കഴിഞ്ഞ സർക്കാരിന്റെ അദ്ദേഹത്തിനെതിരെ പല പെൺകുട്ടികളും രാജ്യം ആദരിക്കുന്ന കായിക താരങ്ങൾ പരാതി കൊടുത്തു, അവർ തെരുവിൽ സമരം ചെയ്തു. അപ്പൊ ബി ജെ പി ചെയ്തതെന്താ? ഒരു അന്വേഷണം പ്രഖ്യാപിച്ചില്ല, ഒന്നും ചെയ്തില്ല. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാറ്റി നിർത്തി മകന് സീറ്റ് കൊടുത്തു. അങ്ങനെയാണ് ബി ജെ പി ചെയ്തത്. അങ്ങനെ ചെയ്ത് ബി ജെ പി എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നത്? ഇത്ര വലിയ
അല്ല, അക്കാ അക്ക അക്കാര്യത്തെ സംബന്ധിച്ച് ആ സമയത്ത് തന്നെ ബി ജെ പി നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തെ സംബന്ധിച്ചിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഒന്നും പറഞ്ഞിട്ടില്ല,
അവരെന്തായിരുന്നു നേരത്തെ അവരെന്തായിരുന്നു നേരത്തെ എടുത്ത നിലപാടെന്തായിരുന്നു, ആരോപണം ഉന്നയിച്ചവർ നേരത്തെ എടുത്ത നിലപാടെന്തായിരുന്നു, പിന്നീട് എടുത്ത നിലപാടെന്തായിരുന്നു. ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ മാധ്യമങ്ങളിൽ ചർച്ച വന്നതാണ്, ദേശീയതല ചർച്ച വന്നതാണ്. അത് പുച്ഛിച്ചല്ല തള്ളിയതാണ്.
ആരും തള്ളിയിട്ടില്ല.
അവിടെ അതിനെക്കുറിച്ച് ഇപ്പം ഇപ്പം അതിൻ്റെ പേര് പേരിൽ ഇപ്പം പൊടി തട്ടി പുറത്തിറക്കണ്ട. ഈ പത്ത് വർഷക്കാലത്തെ കൃഷ്ണകുമാറിനെതിരായിട്ട് വന്ന സിവിൽ കേ സിവിൽ കേസ് കോടതി തള്ളിയ കേസ് ഇപ്പൊ പുറത്തെടുക്കുന്നത് പോലെയാണ് ഇപ്പൊ ഇത് ഇത്തരം പുറത്തെടുത്തിട്ട് നിങ്ങൾ നിങ്ങൾ എന്ത് ആരോപണം വന്നാലും രാഹുൽ മാ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് വളരെ വ്യക്തമാണ്.
ഇല്ലില്ല, അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കേണ്ട, ഒരു പെണ്ണ് പിടിയനെയും സംരക്ഷിക്കേണ്ട. ബ്രിജ്ഭൂഷൺ സിംഗിന് ഒരു നിയമവും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നിയമം എങ്ങനെയാവുന്നത്?
അല്ല, ഇക്കാര്യം ഞാൻ പറഞ്ഞല്ലോ, അക്കാര്യത്തെക്കുറിച്ച് അക്കാര്യത്തെക്കുറിച്ച് നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
അതെങ്ങനെ ബി ജെ പി അങ്ങനെ കാണുന്നത്?
അതിൽ കൂടുതലായിട്ടും ഞങ്ങൾ പറയാറില്ല.
ഓക്കെ.
വ്യത്യസ്ത രീതിയിലുള്ള വ്യത്യസ്ത തട്ടിലുള്ള സമരങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി രൂപം നൽകും.
എല്ലാ എല്ലാ ജില്ലകളിലുണ്ടോ, സംസ്ഥാനത്തിൽ മാത്രമാണോ?
വ്യത്യസ്ത ജില്ലകളിലുണ്ടാകാം, വ്യത്യസ്ത രീതിയിലുണ്ടാകാം.
അല്ല, അപ്രതീക്ഷിതമാണ്.
അതിനൊക്കെ നമ്മുടെ സംസ്ഥാന നേതൃത്വം ഇന്ന് അന്തിമ രൂപം നൽകുന്നുണ്ടാവും.
നാളെ.
മുതൽ എല്ലാ ജില്ലകളിലേക്കും.
അതായത് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സമയബന്ധിതമായ സമരത്തിന് സംസ്ഥാന നേതൃത്വം രൂപം നൽകും. ഏതായാലും നാളെ മുതൽ വിവിധ ജില്ലകളിലായിട്ട് സമരം ആരംഭിക്കും, പ്രഖ്യാപനം ഉണ്ടാകും.
അവിടെ അവിടുന്ന് പ്രഖ്യാപനം ഉണ്ടോ നാട്ടിൽ?
അപ്പം ഉപതെരഞ്ഞെടുപ്പ് തയ്യാറാണെന്നർത്ഥം.
ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ തയ്യാറാണ്. കോൺഗ്രസിന് ശക്തമായ കോൺഗ്രസിനെ പാഠം പഠിപ്പിക്കാൻ പാലക്കാട് ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങൾ തയ്യാറാണ്.
കോൺഗ്രസ് ഭയപ്പെടുന്നത് പോലെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ട്.
കോൺഗ്രസ് ഭയപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ ഇപ്പൊ രാജിക്ക് തയ്യാറാകാത്തത്. അന്തസ്സുണ്ടെങ്കിൽ വി ഡി സതീശൻ ചെയ്യണത് എന്താ? രാജിവെപ്പിച്ചിട്ട് ജനങ്ങളിലേക്ക് പോവുകയാണ് വേണ്ടത്. എപ്പോഴും വി ഡി സതീശൻ ധാർമ്മികതയെക്കുറിച്ചാണ് പറയാറ്. ആണ് വി ഡി സതീശൻ അന്തസ്സുണ്ടെങ്കിൽ രാജിവെപ്പിക്ക രാജിവെക്കുക, ജനങ്ങളിലേക്ക് പോവുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് നടത്തോ വേണോ, തെരഞ്ഞെടുപ്പ് നടത്തോ ഇല്ലയോ, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ കോൺഗ്രസ് തയ്യാറാകേണ്ടതല്ലേ? പിന്നെ നോക്കൂ നിങ്ങൾ, ഒരു ഭാഗത്ത് ഈ ഈ ആരോപണങ്ങളെല്ലാം ശരിയാണ്, സത്യസന്ധമാണ്, ഗുരുതരമാണ്, വസ്തുനിഷ്ഠമാണ്, അംഗീകരിക്കുക, ഏത് നടപടിയെടുക്കുക സംഘടന എന്ന്. പിന്നെ എം എൽ എ സ്ഥാനം നിലനിർത്തുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഞാൻ ചോദിക്കട്ടെ, ഇനി വി ഡി പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് പാർട്ടിയുടെ എം എൽ എ നിയമപരമായിട്ട്? സർക്കാരിൻ്റെ രേഖയിൽ, ഇലക്ഷൻ കമ്മീഷന്റെ രേഖയിൽ വി ഡി സതീശൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് പാർട്ടിയുടെ എം എൽ എ? കോൺഗ്രസിന്റെ എം എൽ എ അല്ലേ? എന്നാ ഞങ്ങളുടെ എം എൽ എ അല്ല എന്ന് പറയുമോ? അപ്പോൾ ഒരു ഭാഗത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക എം എൽ എ തന്നെയാണ്, അത് കോൺഗ്രസ് സമ്മതിക്കുക. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്നും പ്രാഥമിക ഈ സംഘടനയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? ആ കാരണം ഇവിടെയും ബാധകല്ലേ? പുറത്താക്കുന്നതിന്റെ കാരണം ഈ രാജിവെപ്പിനും ബാധകല്ലേ?